കണ്ണേ കരളേ വിഎസെ,
കണ്ണേ കരളേ വിഎസെ,
ഞങ്ങളുടെ നെഞ്ചിലെ റോസാപ്പൂവേ,
ഞങ്ങളുടെ നെഞ്ചിലെ റോസാപ്പൂവേ,
ഞങ്ങളുടെ നെഞ്ചിലെ റോസാപ്പൂവേ,
ഞങ്ങളുടെ നെഞ്ചിലെ റോസാപ്പൂവേ,
ധീരസഖാവേ വിഎസെ,
ധീരസഖാവേ വിഎസെ,
ധീരസഖാവേ വിഎസെ,
ധീരസഖാവേ വിഎസെ,
പോരാട്ടത്തിൻ പോർവീഥികളിൽ,
പോരാട്ടത്തിൻ പോർവീഥികളിൽ,
പോരാട്ടത്തിൻ പോർവീഥികളിൽ,
പോരാട്ടത്തിൻ പോർവീഥികളിൽ,
ഞങ്ങളെയാകെ നയിച്ച സഖാവേ,
ഞങ്ങളെയാകെ നയിച്ച സഖാവേ,
ഞങ്ങളെയാകെ നയിച്ച സഖാവേ,
ഞങ്ങളെയാകെ നയിച്ച സഖാവേ,
ഇല്ല ഇല്ല മറക്കില്ല,
ഇല്ല ഇല്ല മറക്കില്ല,
ഇല്ല മറക്കില്ല ഒരു നാളും,
ഇല്ല മറക്കില്ല ഒരു നാളും,
എന്റെ സഖാവേ വിഎസെ,
എന്റെ സഖാവേ വിഎസെ,
ഇല്ല മറക്കില്ല ഒരു നാളും,
ഇല്ല മറക്കില്ല ഒരു നാളും,
ഇല്ല മറക്കില്ല ഒരു നാളും,
ഇല്ല മറക്കില്ല ഒരു നാളും.
ഇൻക്വിലാബ് സിന്ദാബാദ്,
സിന്ദാബാദ് സിന്ദാബാദ്,
ഇൻക്വിലാബ് സിന്ദാബാദ്,
സിന്ദാബാദ് സിന്ദാബാദ്,
രക്തസാക്ഷികൾ സിന്ദാബാദ്,
രക്തസാക്ഷികൾ സിന്ദാബാദ്,
രക്തസാക്ഷികൾ സിന്ദാബാദ്,
രക്തസാക്ഷികൾ സിന്ദാബാദ്,
രക്തപതാക സിന്ദാബാദ്,
രക്തപതാക സിന്ദാബാദ്,
രക്തപതാക സിന്ദാബാദ്,
രക്തപതാക സിന്ദാബാദ്.
കണ്ണേ കരളേ വിഎസെ,
കണ്ണേ കരളേ വിഎസെ,
കണ്ണേ കരളേ വിഎസെ,
കണ്ണേ കരളേ വിഎസെ,
ഞങ്ങളുടെ ചങ്കിലെ റോസാപ്പൂവേ,
ഞങ്ങളുടെ ചങ്കിലെ റോസാപ്പൂവേ,
ഞങ്ങളുടെ ചങ്കിലെ റോസാപ്പൂവേ,
ഞങ്ങളുടെ ചങ്കിലെ റോസാപ്പൂവേ,
പുന്നപ്രയുടെ താരകമേ,
പുന്നപ്രയുടെ താരകമേ,
പുന്നപ്രയുടെ താരകമേ,
പുന്നപ്രയുടെ താരകമേ,
ഞങ്ങളുടെ നെഞ്ചിലെ റോസാപ്പൂവേ,
ഞങ്ങളുടെ നെഞ്ചിലെ റോസാപ്പൂവേ,
കേരള നാടിൻ സൂര്യനെ,
കേരള നാടിൻ സൂര്യനെ,
കേരള നാടിൻ സൂര്യനെ,
കേരള നാടിൻ സൂര്യനെ,
ഇല്ല ഇല്ല മറക്കില്ല,
ഇല്ല ഇല്ല മറക്കില്ല,
ഇല്ല മറക്കില്ല ഒരു നാളും,
ഇല്ല മറക്കില്ല ഒരു നാളും.
ധീരസഖാവേ വിഎസെ,
ധീരസഖാവേ വിഎസെ,
പ്രിയ സഖാവേ വിഎസെ,
ധീരസഖാവേ വിഎസെ.
എന്റെ സഖാവേ വിഎസെ.